Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്ന് രണ്ട് കിലോമീറ്ററും പാലാ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. താഴെ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇരുപത്തി ഒമ്പത് സെൻറ്റോളം സ്ഥലമുണ്ട്. ന്യായമായ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. വെറും അറുപത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഉടമസ്ഥൻ തന്നെ പണിത വീടാണ്. വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല. താമസിക്കാൻ വേണ്ടി തന്നെ പണിതാണ്. അത്യാവശ്യം ലോൺ സൗകര്യം ലഭ്യമാണ്. നേരെ വടക്ക് ദർശനത്തിലുള്ള വീടാണ്. വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായ വീടാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. വടക്ക് ദർശനം. വീടിൻ്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ കാണുന്ന കിണറുള്ള ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ കപ്പയിട്ടിരിക്കുന്ന സ്ഥലം വേറെയാണ്. അങ്ങോട്ടിറങ്ങിയിട്ട് ആ കിണറുള്ള ഏരിയ ഉണ്ട്. ഉടമസ്ഥൻ തന്നെ വീട് പണിയാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നിലനിർത്തിയിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയാണ് ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം വരുന്നത്. പുറത്ത് ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഇതാണ് ഷെഡ് വരുന്നത്. ഇതാണ് സ്ഥലത്തിൻ്റെ അതിർത്തി. നേരെ മുകളിലേക്ക് രണ്ട് ലെയറായിട്ട് കിടക്കുന്നു. ഇരുപത്തിയൊമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇതാണ് സൈഡിലെ വ്യൂ. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. പുറമെ എക്സ്ട്രാ ബാത്റൂമുകളുണ്ട്.
കിണർ വെള്ളം പറ്റത്തില്ലെങ്കിലും എക്സ്ട്രാ ജലനിധി കണക്ഷൻ എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും മുകളിലത്തെ കയ്യാല വരെ സ്ഥലമുണ്ട്. അവിടെ മുള്ളു കമ്പി ഇട്ടിരിക്കുകയാണ്. ആ ഒരു ഏരിയയും ഇതിൻ്റെ അകത്തുള്ളതാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വിൽപ്പന വീടല്ലെന്നുള്ളത് നമുക്ക് ഓരോ വർക്കും കാണുമ്പോൾ ബോധ്യമാകുന്നതാണ്. നല്ല വലിപ്പമുള്ളൊരു ഡോറ്, വളരെ വിശാലമായൊരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നേരെ എൻട്രൻസ് ആണ്. അതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഡൈനിങ് ഏരിയ എവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു, കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. മുകളിലേക്ക് കയറാം. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിലേക്കായിട്ട് അറ്റാച്ച്ഡ് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറത്തെ രണ്ടാം നിലയിലെ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഏരിയ. മൊത്തം ഡ്രസ് വർക്ക് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാവുന്നതാണ്. മുകളിൽ നിന്നുള്ള സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം.
മുകളിലത്തെ മുള്ളു കമ്പിയിട്ടിരിക്കുന്ന ഏരിയ വരെയാണ് അതിർത്തി വരുന്നത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററും പാലാ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും മാറി ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്. താഴെ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അറുപത്തി നാല് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.